അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹില്ലദി ഹദാനാ ലിഹാദ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സൂറത്തു സജ്ദയുടെ രണ്ടാമത്തെ പാർട്ടിൽ 4, 5 ആയത്തുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. നാലാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തതി അയ്യാം തുമ്മ സ്തവാ അലൽ അർശ് മാ ലക്കും മിൻ ദൂനിഹി മിൻ വലിയ്യിൻ വലാ ശഫീഅ അഫലാ തതദക്കറൂൻ. ആകാശങ്ങളും ഭൂമിയും അവ രണ്ടിനുമിടയിലുള്ളതും 6 ദിവസങ്ങളിൽ സൃഷ്ടിച്ചിട്ടുള്ളവനത്രേ അല്ലാഹു. പിന്നീടവൻ അർശിൽ സിംഹാസനത്തിൽ ആരോഹണം ചെയ്തു. അവനു പുറമെ നിങ്ങൾക്കൊരു കൈകാര്യകർത്താവാകട്ടെ ശുപാർശക്കാരനാകട്ടെ ഇല്ല. എന്നിരിക്കെ നിങ്ങൾ ഉറ്റാലോചിക്കുന്നില്ലേ? അല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർള വമാ ബൈനഹുമാ. ആകാശങ്ങൾ ഭൂമികൾ അവ രണ്ടിനുമിടയിലുള്ളതിനെയും സൃഷ്ടിച്ചവനത്രേ അവൻ. ഫീ സിത്തതി അയ്യാമിൻ, 6 ദിവസങ്ങൾക്കുള്ളിൽ. സുമ്മ പിന്നീട് ശേഷം, ഇസ്തവ അൽ അർഷ് അവൻ സിംഹാസനത്തിൽ അർഷിൽ അവൻ ഉപവിഷ്ടനായി. മാലക്കും മിൻ ദൂനിഹി അവനു പുറമെ നിങ്ങൾക്കില്ല തന്നെ, മിൻ വലിയിൻ ഒരു കൈകാര്യകർത്താവോ, വല ഷഫീഇൻ നിങ്ങൾക്ക് ശുപാർശ പറയുന്നവനോ. അഫലാ തതദക്കറൂൻ എന്നിരിക്കെ നിങ്ങൾ ഉറ്റാലോചിക്കുന്നില്ലേ എന്നതാണ് നാലാമത്തെ ആയത്തിൻ്റെ അർത്ഥം. അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ചത് അവനാകുന്നു, ഞാൻ തന്നെയാകുന്നു എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ, കഴിവിനെ പറ്റി പറയുകയാണ് നാലാമത്തെ ആയത്തിൽ അള്ളാഹു ചെയ്യുന്നത്. ഇനി അള്ളാഹു ആകാശഭൂമികളെയും അവ രണ്ടിനുമിടയിലുള്ളതിനെയും സൃഷ്ടിച്ചത് 6 ദിവസങ്ങളിൽ എന്ന് പറഞ്ഞല്ലോ. ഇതിൻ്റെ ഒരു വിശദീകരണം, അവ്വലുഹ യൗമുൽ അഹദ്, ഈ 6 ദിവസത്തിൽ ആദ്യത്തെ ദിവസം യൗമുൽ അഹദ് ഞായറാഴ്ചയാകുന്നു. വ ആഖിറുഹ അൽ ജുമുഅ, ആറാമത്തെ ദിവസം അവസാനത്തെ ദിവസം വെള്ളിയാഴ്ചയാകുന്നു എന്ന് മുഫസ്സിറുകൾ പ്രസ്താവിച്ചതായി നമുക്ക് കാണാം. അപ്പോൾ ആകാശഭൂമികളെ സൃഷ്ടിക്കാൻ അള്ളാഹുവിന് 6 ദിവസത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നമുക്കറിയാം, ഒരു നിമിഷം കൊണ്ട് അള്ളാഹുവിന് കുൻ ഫയകൂൻ ഉണ്ടാവൂ എന്ന് പറഞ്ഞാൽ അത് ഉടനടി ഉണ്ടാകും എന്നതാണല്ലോ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഒരു നിമിഷം കൊണ്ട് മഅ ഖുദ്റതിഹി അലാ ഖൽഖിഹാ ബിലഹള, ഒരു നിമിഷം കൊണ്ട് അള്ളാഹു ഈ കണ്ട ആകാശഭൂമികളെയൊക്കെ സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ്. വലാകിന്നഹു തആല റഫീഖുൻ ഹക്കീമുൻ. എന്നാൽ ഈ ദിവസം നിശ്ചയിച്ച് ഈ ദിവസത്തിൻ്റെ ഉള്ളിലായി സൃഷ്ടിച്ചു എന്നതിൻ്റെ പിന്നിൽ ചില ഹിക്മത്തുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് അള്ളാഹു ഇങ്ങനെ ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റനേകം സ്ഥലങ്ങളിലും അള്ളാഹു 6 ദിവസങ്ങൾക്കുള്ളിലാണ്, 6 ദിവസങ്ങളിലാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് എന്ന് പ്രസ്താവിക്കുന്നതായി നമുക്ക് കാണാം. സൂറത്തുൽ ഖാഫിൻ്റെ 38-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, വലഖദ് ഖലഖന സ്സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തതി അയ്യാമിൻ വമാ മസ്സനാ മിൻ ലുഗൂബ്. ആകാശങ്ങളും ഭൂമിയും അവയ്ക്കിടയിലുള്ളതും നാം 6 ദിവസങ്ങളിൽ സൃഷ്ടിച്ചിരിക്കുന്നു, യാതൊരു ക്ഷീണവും നമ്മെ ബാധിച്ചിട്ടുമില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പോൾ ഒട്ടും ക്ഷീണമില്ലാതെ 6 ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികളെ സൃഷ്ടിച്ചു എന്നതാണ് അള്ളാഹു പറയുന്നത്. അങ്ങനെ അതിനുശേഷം തുമ്മസ്തവ അലൽ അർഷ്, പിന്നീട് അർഷിൽ അവൻ ഉപവിഷ്ടനായി. ഇസ്തവ, അവൻ ഉപവിഷ്ടനായി, അലൽ അർഷ്, അർഷിനു മുകളിൽ എന്നാണ് അള്ളാഹു പറയുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിൻ്റെ അർഷിനെപ്പറ്റി നാമമാത്രമായ അറിവിനപ്പുറം കൂടുതലായി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അറിയാൻ സാധിക്കുകയില്ലെന്നതാണ് സലഫുകളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ കൂടുതൽ എങ്ങനെയാണ് അർഷ്, എത്ര വലിപ്പമാണ് അർഷിനുള്ളത്, ഏത് രൂപത്തിലാണ്, ഇല്ല, അതിനെപ്പറ്റിയൊന്നും കൂടുതലായി അറിയാൻ നമുക്ക് കഴിയില്ല എന്നതാണ് സലഫുകളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി വിശുദ്ധ ഖുർആനിൽ 21 ആയത്തുകളിൽ അർഷ് എന്ന പദം ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 7 വചനങ്ങളിൽ അർഷിൽ ഉപവിഷ്ടനായി ഇസ്തവ അലൽ അർഷ് എന്ന പദവും എന്ന പ്രയോഗവും വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇസ്തിവാഇൻ്റെ വിഷയത്തിൽ മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രസിദ്ധമായ ഒരു വാചകം ഇങ്ങനെയാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, ഇസ്തിവാ എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അൽ കൈഫു ഗൈറു മഅഖൂൽ, അതിൻ്റെ രൂപം അത് ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിലാണ്, ചിന്തകൾക്കതീതമാണ്. വൽ ഇസ്തിവാ ഗൈറു മജ്ഹൂൽ, എന്നാൽ ഇസ്തിവാ അവ്യക്തമല്ല, ഇസ്തിവാ ഉണ്ട്. വൽ ഈമാനു ബിഹി വാജിബുൻ, എന്നാൽ അതിൽ വിശ്വസിക്കുക എന്നത്, ആ ഇസ്തിവായിൽ വിശ്വസിക്കുക എന്നത് ഓരോരുത്തർക്കും നിർബന്ധമായ ബാധ്യതയാണ്. വസ്സുആലു അൻഹു ബിദ്അ, അതിനെക്കുറിച്ച് കൂടുതലായി ചോദിക്കുക എന്നത് ബിദ്അത്താകുന്നു, ശിക്ഷാർഹമാകുന്നു എന്ന് മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി നമുക്ക് കാണാം.
അള്ളാഹുവിൻ്റെ ഒരു ദാത്തിയായ വിശേഷണമാണ് ഇസ്തിവാ എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിന് ഇസ്തിവാ എന്ന ദാത്തിയായ സിഫത്തുണ്ട്. അതുപോലെ തന്നെ മറ്റനേകം സിഫത്തുകൾ അള്ളാഹുവിനുണ്ട് എന്ന് വിശുദ്ധ ഖുർആനും പ്രവാചകനും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിഫത്തിൻ്റെ വിഷയത്തിലൊക്കെ ഒരു വിശ്വാസി, അഹ്ലുസുന്നയുടെ ഒരു അംഗം, അഹ്ലുസുന്നയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി സ്വീകരിക്കേണ്ട നിലപാടും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അഥവാ ഇമ്രാറുഹ കമാ ജാഅത് ഫി കിതാബില്ലാഹി വസുന്നത്തി റസൂലില്ലാഹി കമാ യലീഖു ബിജലാലിഹി. അള്ളാഹുവിൻ്റെ ഖുർആനിലും പ്രവാചകൻ്റെ സുന്നത്തിലും ഏതുപോലെയാണോ അള്ളാഹുവിന് സിഫത്തുകളുണ്ട് എന്ന് പറഞ്ഞത് അത് അതുപോലെ വിശ്വസിക്കുക, അതുപോലെ ഉൾക്കൊള്ളുക. മിൻ ഗൈരി തക്യീഫിൻ, അതിന് രൂപം പറയാതെ, അതിങ്ങനെയാണ് അതങ്ങനെയാണ്, ആ സിഫത്തിൻ്റെ ഉദ്ദേശം ഇങ്ങനെയാണ് എന്നൊന്നും പറയാതെ, വലാ തഅതീലിൻ, വ്യാഖ്യാനം നടത്താതെ, വലാ തശ്ബീഹിൻ, അത് ഇതുപോലെയാണ് എന്ന് പറഞ്ഞ് സാദൃശ്യപ്പെടുത്താതെ, വ്യാഖ്യാനിക്കാതെ, കൈഫിയത്ത് പറയാതെ അതിനെ ഉൾക്കൊള്ളാൻ ഒരു വിശ്വാസി ബാധ്യസ്ഥനാകുന്നു എന്നതാണ് അഹ്ലുസുന്നയിൽ വിശ്വസിക്കുന്ന ഒരാളുടെ കടമ, നിലപാട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ മുഹമ്മദ് ബിൻ ഹസൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു വാചകം ശ്രദ്ധേയമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇത്തഫഖൽ ഫുഖഹാഉ ജമീഅൻ അലൽ ഈമാനി ബിസ്സിഫാത്ത് മിൻ ഗൈരി തഫ്സീരിൻ വലാ തശ്ബീഹിൻ. അള്ളാഹുവിൻ വിശേഷണങ്ങളിൽ വിശദീകരണം നടത്താതെ, രൂപസാദൃശ്യം പറയാതെ വിശ്വസിക്കണം എന്നതിൽ ഫുഖഹാക്കൾക്കിടയിൽ, പണ്ഡിതന്മാർക്കിടയിൽ ഏകാഭിപ്രായമുണ്ട് എന്ന് മഹാനായ മുഹമ്മദ് ബിൻ ഹസൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ ആയത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു പറയുന്നത് മാലക്കും മിൻ ദൂനിഹി മിൻ വലിയിൻ വലാ ഷഫീ, അവനു പുറമെ നിങ്ങൾക്ക് ഒരു കൈകാര്യകർത്താവാകട്ടെ ശുപാർശക്കാരനാകട്ടെ ഇല്ല. അഫലാ തതദക്കറൂൻ, നിങ്ങൾ ഉറ്റാലോചിക്കുന്നില്ലേ എന്നാണ് നാലാമത്തെ ആയത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യുന്ന ഒരു വലിയ, ആ വലിയായിട്ടുള്ളവൻ ആരും നിങ്ങൾക്ക് അള്ളാഹുവിനു പുറമെ ഇല്ല. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ ഒരു ഷഫീഅ് നിങ്ങൾക്ക് അള്ളാഹുവല്ലാതെ ആരുമില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ആകാശഭൂമികളെ അതിനിടയിലുള്ളതിനെയൊക്കെ സൃഷ്ടിച്ച ആ അള്ളാഹുവിൻ്റെ കഴിവിനെപ്പറ്റി ഉറ്റാലോചിച്ചുകൊണ്ട്, ആ സൃഷ്ടാവിനെ ഉൾക്കൊണ്ടുകൊണ്ട് അവന് മാത്രം എല്ലാ ആരാധനകളും നൽകി അവന് മാത്രം ആരാധിച്ച് ജീവിച്ചുകൂടെ, അള്ളാഹുവിനെ മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചുകൂടെ എന്നാണ് ഈ ആയത്തിൻ്റെ സാരമായി, ഉദ്ദേശമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അഞ്ചാമത്തെ ആയത്ത് യുദബ്ബിറുൽ അംറ അസ്സമാഇ ഇലൽ അർള് തുമ്മ യഅറുജു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു അൽഫ സനത്തിൻ മിമ്മ തഉദ്ദൂൻ. അവൻ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് കാര്യം വ്യവസ്ഥപ്പെടുത്തി നിയന്ത്രിച്ചു വരുന്നു. പിന്നീട് ഒരു ദിവസത്തിൽ അത് അവങ്കലേക്ക് ഉയർന്നു പോകുന്നു. അതിൻ്റെ അളവ്, വലുപ്പം നിങ്ങൾ എണ്ണി വരുന്ന ഇനത്തിൽ 1000 കൊല്ലമാകുന്നു. അത്ര വമ്പിച്ചതാണ്. യുദബ്ബിറുൽ അംറ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നു, വ്യവസ്ഥപ്പെടുത്തുന്നു. ദബ്ബറ യുദബ്ബിറു തദ്ബീർ എന്നൊക്കെ പറഞ്ഞാൽ നിയന്ത്രിക്കുക, വ്യവസ്ഥപ്പെടുത്തുക എന്നതാണ്. അപ്പോൾ യുദബ്ബിറുൽ അംറ, അവൻ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നു, വ്യവസ്ഥപ്പെടുത്തുന്നു. മിനസ്സമായി, ആകാശത്ത് നിന്ന്, ഇലൽ അർൾ, ഭൂമിയിലേക്ക്. തുമ്മ യഅറുജു ഇലൈഹി ഫി യൗമിൻ, പിന്നീട് ഒരു ദിവസത്തിൽ അത് അവങ്കലേക്ക് ഉയർന്നു പോകുന്നു. കാന മിഖ്ദാറുഹു, അതിൻ്റെ അളവ്, വലുപ്പം, അൽഫസനത്തി മിമ്മ തഉദ്ദൂൻ, നിങ്ങൾ എണ്ണി വരുന്ന ഇനത്തിൽ 1000 കൊല്ലമാകുന്നു എന്നതാണ് അഞ്ചാമത്തെ ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ആകാശങ്ങളിൽ നിന്നും അള്ളാഹു കാര്യങ്ങളെ നിയന്ത്രിക്കുന്നു എന്നതാണ്. എല്ലാ കാര്യങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിൽ നടക്കാൻ പോകുന്ന എല്ലാത്തിനെയും പറ്റിയുള്ള ഖലാ ഖദർ അതെല്ലാം നിയന്ത്രിക്കുന്നത്, നടപ്പിൽ വരുത്തുന്നത് ആകാശത്ത് നിന്നാണ് എന്ന ഒരു സൂചന ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു. ഖലാ ഖദറുമായി ബന്ധപ്പെട്ട ഒരു സൂചനയാണ് ഈ ആയത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു ആകാശത്തു നിന്നും നിയന്ത്രിക്കുന്നുണ്ട്. ആരെല്ലാം സൗഭാഗ്യവാന്മാരാകും, ആരെല്ലാം ദൗർഭാഗ്യവാന്മാരാകും, സമ്പന്നന്മാരും ദരിദ്രന്മാരുമൊക്കെ ആരാകും, അതുപോലെ തന്നെ ഭൂമിയിൽ നിന്ദ്യന്മാരും പ്രതാപശാലികളുമൊക്കെ ആരായി മാറും, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഉന്നതന്മാരും ആരൊക്കെയാണ് നിന്ദ്യന്മാർ തുടങ്ങിയ ഒട്ടനേകം കാര്യങ്ങൾ. എത്രത്തോളം വെച്ചാൽ ഒരാൾ എത്ര ഭൂമിയിൽ നിന്നും റിസ്ഖ് സ്വീകരിക്കും എന്ന് പോലും അങ്ങനെ തുടങ്ങിയ ഭൂമിയിലെ സകലതും അവൻ ആകാശത്ത് നിന്നും നിയന്ത്രിച്ചു വരുന്നു എന്നതാണ് ഇവിടെ യുദബ്ബിറുൽ അംറ മിനസ്സമാഇ ഇല്ലൽ അർൾ എന്ന ആയത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് മുഫസ്സിറുകൾ പറഞ്ഞു കാണുന്നു. മറ്റൊരർത്ഥത്തിലും ഈ ആയത്തിൻ്റെ ഈ ഒരു ഭാഗത്തെ വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരെ നമുക്ക് കാണാം. അഥവാ ഭൂലോകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം വാനലോകവുമായി ഉപരിലോകവുമായി ബന്ധമുള്ളവയാണ്. നമുക്കതിൻ്റെ വിശദവിവരങ്ങൾ കൂടുതലായി അറിയാൻ കഴിയുകയില്ല എന്ന് മാത്രം. സൂര്യൻ്റെ ചലനം, പ്രകാശരശ്മി, ചന്ദ്രൻ്റെ ചലനം, ചന്ദ്രനിലെ വെളിച്ചം, നക്ഷത്രപ്രഭ, മഴ, വെയിൽ തുടങ്ങിയ വാനസംബന്ധമായ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും പരസ്പരം ബന്ധമുള്ളവയാണ്. അതിനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്നാണ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ സുമ്മ യഅറുജു ഇലൈഹി ഫീ യൗമിൻ, അങ്ങനെ കാര്യങ്ങളെല്ലാം ഒരു ദിവസത്തിൽ അവങ്കലേക്ക് കയറിപ്പോകുന്നു. ഇതിൻ്റെ ഉദ്ദേശം മുഫസ്സിറുകൾ പറഞ്ഞു ഖിയാമത്ത് നാളാകുന്നു. ഖിയാമത്ത് നാളിൽ എല്ലാം അള്ളാഹുവിലേക്ക് കയറിപ്പോകും എന്ന് വെച്ചാൽ എല്ലാം നാശമടയും, എല്ലാം അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലും എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ആ ഖിയാമത്ത് നാളിൻ്റെ വ്യാപ്തിയാണ്, വലുപ്പമാണ് അള്ളാഹു പറയുന്നത്. ഖാന മിഖ്ദാറുഹു, അതിൻ്റെ തോത്, അളവ്, അൽഫ സനത്തി മിമ്മാ തഉദ്ദൂൻ, നിങ്ങൾ എണ്ണി വരുന്ന ഇനത്തിൽ 1000 കൊല്ലമാകുന്നു എന്നതാണ്. അതുപോലെ തന്നെ മറ്റു സൂറത്തുകളിലും ഖിയാമത്ത് നാളിൻ്റെ ഒരു ദിവസം അതിന് 1000 വർഷത്തെ വലിപ്പമുണ്ടാകും എന്ന് പറഞ്ഞത് നമുക്ക് കാണാം. സൂറത്തുൽ ഹജ്ജിലെ 47-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വ ഇന്ന യൗമൻ ഇൻദ റബ്ബിക കഅൽഫി സനത്തിൻ മിമ്മാ തഉദ്ദൂൻ, തീർച്ചയായും നിന്റെ രക്ഷിതാവിൻ്റെ അടുക്കൽ ഒരു ദിവസമെന്നാൽ നിങ്ങൾ എണ്ണി വരുന്ന തരത്തിലുള്ള 1000 കൊല്ലം പോലെയാകുന്നു എന്ന് അള്ളാഹു പറയുന്നു. എന്നാൽ സൂറത്തുൽ മആരിജിലെ 4-ാമത്തെ ആയത്തിൽ ആ ദിവസം, ഖിയാമത്ത് നാളിലെ പരലോകത്തെ ആ ഒരു ദിവസം 50,000 വർഷമെന്നാണ് അള്ളാഹു പറഞ്ഞത്. തഅറുജുൽ മലായികത്തു വറൂഹു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന, 50,000 കൊല്ലത്തിൻ്റെ അളവുള്ളതായ ഒരു ദിവസത്തിൽ മലക്കുകളും ആത്മാവും അവങ്കലേക്ക് കയറിപ്പോകുന്നു. അപ്പോൾ ഖുർആനിലെ ഈ വ്യത്യസ്ത പ്രസ്താവനകളെ ഒന്ന് സംയോജിപ്പിച്ചാൽ, ജംഅ ചെയ്ത് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. അഥവാ വിശുദ്ധ ഖുർആൻ നമ്മൾ പറഞ്ഞല്ലോ, ഒരു ഭാഗത്ത് ഖിയാമത്ത് നാളിനെ പറ്റി അതിൻ്റെ വലിപ്പം പറഞ്ഞപ്പോൾ 1000 വർഷമെന്നാണ് പറഞ്ഞത്. സൂറത്തുൽ മആരിജിൽ പറഞ്ഞത് 50,000 വർഷമെന്നാണ്. അപ്പോൾ രണ്ടും എതിരാകുമോ എന്ന ഒരു ചർച്ച ഇവിടെയുണ്ട്. അപ്പോൾ ഇതിനെ പരസ്പരം ജംഅ ചെയ്ത, സംയോജിപ്പിച്ച പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഇതെല്ലാം ഈ 50,000 1000 ഒക്കെ പറഞ്ഞ അതെല്ലാം ഖിയാമത്ത് നാളിലെ ദിവസത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അന്ത്യദിനം ഇത്രയും വലിപ്പത്തിലായാണ് അനുഭവപ്പെടുക. ആ ദിനത്തിലെ പ്രയാസകരമായ അവസ്ഥകൾ നിമിത്തം ഖിയാമത്ത് നാളിന് 1000-ഉം 50,000-ഉം ദിവസത്തിൻ്റെ ദൈർഘ്യമുള്ളതായി തോന്നും. അപ്പോൾ അവരെ പരിഗണിച്ചുകൊണ്ടാണ്, അവരുടെ ചിന്തയെ പരിഗണിച്ചുകൊണ്ടാണ് അള്ളാഹു ഇങ്ങനെ പ്രസ്താവിച്ചത് എന്ന് നമുക്ക് കാണാം. സൂറത്തുൽ മുദ്ദസിറിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫദാലിക യൗമ ഇദിൻ യൗമുൻ അസീർ അലൽ കാഫിരീന ഗൈറു യസീർ. സൂറത്തുൽ മുദ്ദസിറിൻ്റെ 9-10 ആയത്തുകളിൽ അള്ളാഹു പറയാണ്, അന്നൊരു പ്രയാസകരമായ ദിവസമായിരിക്കും, സത്യനിഷേധികൾക്ക് എളുപ്പമല്ലാത്ത ഒരു ദിവസം. അപ്പോൾ അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം 1000-മോ 50,000-മോ വർഷം തോന്നുന്ന, ദൈർഘ്യം തോന്നുന്ന ദിവസമായിരിക്കും ഖിയാമത്ത് നാളിൽ ഉണ്ടാവുക. അതിനെ പരിഗണിച്ചുകൊണ്ടാണ് അള്ളാഹു ഖിയാമത്ത് നാളിനെ പറ്റി പ്രസ്താവിച്ചപ്പോൾ അതിൻ്റെ വലിപ്പം 1000 എന്നും 50,000 എന്നും പറഞ്ഞത് എന്നതാണ് പണ്ഡിതന്മാർ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. എന്നാൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിചാരണയുടെ ദിവസം കേവലമൊരു നമസ്കാരം നിർവഹിക്കുന്ന അത്ര സമയം പോലെ അനുഭവപ്പെടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമാണ്, എന്നാൽ അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാടുള്ളതായി അവർക്ക് തോന്നും എന്നതാണ് ഈ അഞ്ചാമത്തെ ആയത്തിൻ്റെ ഉദ്ദേശമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഒന്നുകൂടെ വ്യക്തമായി മനസ്സിലാക്കാൻ സൂറത്തുൽ മആരിജിൻ്റെ അമാനി മൗലവിയുടെ തഫ്സീറിൽ നാലാമത്തെ ആയത്തിൻ്റെ വിശദീകരണമായി അതൊന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായി ഒരു വ്യക്തത ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ അറിയാനും പഠിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബന തഖബ്ബൽ മിന്നാ.